കടമ്പഴിപ്പുറം ബാർ ജംഗ്ഷനിൽ വേങ്ങശ്ശേരി റോഡിൽ വെച്ച് രണ്ടുപേർക്ക് വെട്ടേറ്റു. ഇന്ന് പുലർച്ചെ 3:30-നാണ് സംഭവം. നരിയമ്പാടം ഇലിയക്കോട്ടിൽ പ്രസാദ്, സുഹൃത്ത് കുളക്കാട്ടുകുർശി കണ്ടത്തിൽ ടോണി എന്നിവർക്കാണ് വെട്ടേറ്റിട്ടുള്ളത്. കടമ്പഴിപ്പുറം വേട്ടക്കര റോഡിൽ വാടകയ്ക്ക് താമസിക്കുന്ന കുളക്കാട്ടുകുർശി പൂവത്തുംകുഴിയിൽ സ്റ്റെനോ എന്നയാളുടെ വീട്ടിലേക്ക് ഇന്ന് പുലർച്ചെ ഒരു സംഘം ആളുകൾ വന്ന് വാതിലിൽ മുട്ടുകയും വാതിൽ തുറക്കാതായപ്പോൾ തിരിച്ചു പോവുകയും ചെയ്തിരുന്നു. ആളുകൾ അന്വേഷിച്ചു വന്ന വിവരം സ്റ്റെനോയുടെ കസിൻ ടോണിയോടും സുഹൃത്ത് പ്രസാദിനോടും പറയുകയും അവർ സ്റ്റെനോയുടെ വീട്ടിലേക്ക് ഈ വിവരത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് സ്കൂട്ടറിൽ വരുന്ന വഴിക്കാണ് സംഭവം. തിരിച്ചു വന്ന സംഘം ഇവരെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയാണ് ഉണ്ടായതെന്ന് sreekrishnapuram പോലീസ് പറഞ്ഞു. കൈകളിലും കാലിലും വെട്ടേറ്റ ടോണിയുടെ പരിക്ക് ഗുരുതരമാണ്. ഇയാളെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പ്രസാദ് palakkad ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.